സൗദിയിലുള്ള മലയാളി സഹോദരന്മാരെ, നമ്മുടെ മുത്ത് dabzee ഖത്തറിൽ വന്ന് പ്രോഗ്രാം അടിച്ചു പൊളിച്ച വീഡിയോ കാണണം. ഇത് പാർട്ട് വൺ ആണ്, അടുത്ത പാർട്ട് ഇതിന് ശേഷം വരും. dabzee വന്നിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ അടിച്ച് പൊളിച്ച് കൈ തന്ന് സമയം പോയത് അറിഞ്ഞില്ല. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, dabzee ഇത്രയും അടിപൊളിയായിട്ട് ഖത്തറിൽ പരിപാടി അവതരിപ്പിച്ച് പോയിട്ട് സൗദിയിൽ എന്തുകൊണ്ട് പരിപാടി ഫ്ലോപ്പായി നിങ്ങൾ പറയണേ?
What is up, what is up, ya Qatar? ரொம்ப தூரம் வந்துட்டேன்டா, ரொம்ப தூரம். പറയാമൊരു കഥ പറയാം, മലയാള കഥ പറയാം, കാടും മലമേടും കൂട്ടുണ്ടേ. പറക്കണ തൊട്ട് നിറച്ചിട്ട് കടിത്തട്ട് മലബാറിന്റെ പാട്ട് ഡബ പാടും നിങ്ങൾ കേക്ക്. ആവി പറക്കണ തൊട്ട് നിറച്ചിട്ട് കടിതട്ട് മലബാറിന്റെ പാട്ട് കൊടിയെ പാടണ്ടേ പാടണ്ടേ നിയാസ് ചൂക്കുള്ളൊരു മുഞ്ചാ മുഞ്ചാണ് ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു കടലാണ് നീന്തിക്കയറിയ നെഞ്ചാണ് ലഞ്ചി കൊഞ്ചണ കണ്ണഞ്ചുന്നൊരു സുഗുണ്ടൈ കാതിലും കടുക്കലും അതപിന് മുളുപ്പൊരു കളിയാണ് കജ്ജിൽ മണിയറ തുറക്കണ ചിരിയിൽ ചേൽ അരിമുല്ല കണക്കിന് കഥയാണ് പറയാനേ രണ്ട്.